ഇരുട്ടിനെ തോൽപ്പിക്കുന്ന വെളിച്ചമായി തിളങ്ങുന്ന ആ ഒരു ദീപാവലി, ആ ദീപാവലിയുടെ ആശംസകൾ എല്ലാവർക്കും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. എല്ലാവരും പ്രകാശിക്കാനും സ്വയം പ്രകാശം പരത്താനും എല്ലാവർക്കും നല്ലൊരു ശുഭകരമായ ഭാവി ഉണ്ടാവാനും ഇടയാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കളക്ഷൻസ് തുടങ്ങാം. ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോയിൽ നിങ്ങൾക്കറിയാം ഒരുപാട് വെറൈറ്റീസ് സൺഡേസിൽ മാത്രമല്ല, നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് കാണിക്കുന്നതിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് സൗണ്ടിനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു എന്നോട് എപ്പോഴും സ്നേഹപൂർവ്വം ശാസനയോടെ സ്നേഹത്തോടെ ശാസിക്കുന്ന മാം ഇപ്പോൾ പറയും മാസ്ക് ഉപയോഗിക്കാഞ്ഞിട്ടാണ് എന്ന് പറയും. ആണ്, കുറച്ചതൊക്കെ ഒരു ഇഷ്യൂ ആണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്രസൻറ്റേഷനിലൊക്കെ ഒരു മാസ്ക് ഉപയോഗിക്കുന്നാലും ഞാനിന്ന് ആ ഒരു നിർദ്ദേശത്തെ പരിഗണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ കളക്ഷൻസും ഓരോന്നായി കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പം നിങ്ങൾക്ക് ഓരോന്ന് എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയുക. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. മൺഡേ ദീപാവലി നമുക്ക് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. സൺഡേ പക്ഷേ ലീവാണ്. ബാക്കി ദിവസങ്ങളിൽ നിങ്ങൾ ഇനി പെൻഡിങ് മെസ്സേജസ് ഉള്ളതൊക്കെ അവർ മൺഡേ മോർണിംഗ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ നിങ്ങളതിന് വെയിറ്റ് ചെയ്യരുത്. എന്തെങ്കിലും പെട്ടെന്ന് മെസ്സേജ് അയക്കാനുള്ളത് പെട്ടെന്ന് തന്നെ അയക്കുക. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടങ്ങാം ഐശ്വര്യമായിട്ട്. അതായത് ഇങ്ങനെ ഒരു പരിമിതി, ഈ ഒരു രീതി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ മടിച്ചു നിന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഏതായാലും അങ്ങനെ ഇല്ല, നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് ഒരു വെറൈറ്റിയാണ്. കോഡ്രോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്, നിങ്ങൾക്ക് ഒരുപാട് കണ്ടിട്ടുണ്ടാവും. കോഡ്രോയിൽ ഒരു പ്രിൻറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെവി ഫാബ്രിക്കാണ്, നമുക്ക് കാണാം. അതിലൊരു സിംഗിൾ ലെയർ എന്ന് പറഞ്ഞാൽ സിംഗിൾ ലെയർ തന്നെയാണല്ലേ. ഇതാ അങ്ങനെ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ പിനഫ സ്റ്റൈലിലൊക്കെ ഇല്ലേ ബാബ സൂട്ട്, ആ ഒരു ടൈപ്പിലൊക്കെ ഡ്രസ്സ് ചെയ്യാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് 54 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 290 റുപ്പീസ് പെർ മീറ്റർ, 290 രൂപ. കോഡ്രോയുടെ ആ ഒരു ടൈപ്പ് ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർ മിസ്സാക്കണ്ട. കാരണം നമുക്കൊരു ഇപ്പോൾ ഒരു ടീഷർട്ടിലാണെങ്കിൽ ഇന്നർ പോലെ യൂസ് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഇത് അങ്ങനെ നല്ലൊരു വെറൈറ്റി മോഡൽ ഫ്രോക്ക് ടൈപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ അതിനോട് പെയർ ചെയ്യാൻ പറ്റുന്ന ബ്ലാക്ക് ഹക്കോബ എടുത്തിട്ടുണ്ട്. അതങ്ങനെ വരുന്നു സ്ട്രൈപ്സ് പാറ്റേണിൽ. ഇനി ഇതിനോട് കൂടിയല്ല, നിങ്ങൾക്ക് ബ്ലാക്ക് ഹക്കോബയുടെ വീഡിയോ ചെയ്യാൻ, ഓഫ് വൈറ്റ് ഹക്കോബയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അത് മിസ്സായിട്ടുണ്ടാവില്ലല്ലോ, സാറ്റർഡേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ബ്ലാക്കിൽ ഇനി വെറൈറ്റി ചോദിച്ചവരുണ്ട്. ബ്ലാക്ക് മാത്രം ഇനി പിന്നെ നെക്സ്റ്റ് വീക്കിൽ ഞാൻ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്തിടാം. ഇതിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിൽ നമ്മളിങ്ങനെ ലെങ്ത് വൈസ് ഇങ്ങനെ ഡിസൈൻ വരുമ്പോൾ എപ്പോഴും നമ്മൾ എത്രയാണോ ടോപ്പിന് ലെങ്ത് വേണ്ടത് അത്ര എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു എലൈൻ ചെയ്യുമ്പോൾ നമ്മളൊരു പാനൽ കട്ട് ചെയ്ത ഒരു ഫീൽ വരും. ഇങ്ങനെ വരും. സിമ്പിളായിട്ട് ചെയ്യാൻ നല്ലതാണ്. 300 റുപ്പീസ്. Cambric കോട്ടണിൽ വരുന്ന പ്രീമിയം ഹക്കോബയാണ് കേട്ടോ. അതങ്ങനെ വരുന്നു ബ്ലാക്ക്. അപ്പോൾ ആ കോഡ്രോയിഡ് കൂടി സെറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ അത് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു അത്.
ഇനി നമ്മുടെ ജനപ്രിയ താരം Cambric കോട്ടണിലെ 2 പീസ് സെറ്റ്. 2 പീസോ സിംഗിളായിട്ടോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ ഇതിൽ നമുക്കിന്ന് ഓരോ കളറിലും ഇനി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഫസ്റ്റ് ഇതിങ്ങനെയായിരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120 നമ്മുടെ Cambric cotton, normal cambric cotton. ഇതിൻ്റെ ബോട്ടം എന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ബോട്ടം ചെയ്യാം. ഇനി അതിൽ ഇത് തന്നെ ടോപ്പായിട്ട് വേണമെങ്കിൽ ചെയ്യാം, നൈറ്റി ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിൽ. അങ്ങനെ ബോട്ടം ചെയ്തിട്ട് ഇങ്ങനെ ഒരു ടോപ്പ് ചെയ്യാം. ഇങ്ങനെ വരുന്നു 120, 120 രൂപ. Cambric cotton. Cambric cotton എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസിന് ഏറ്റവും പറ്റിയത്, വലിയ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും, നല്ല സ്റ്റൈലിഷായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് വെറൈറ്റി സ്റ്റിച്ച് ചെയ്യാനും പറ്റും. വരുന്നു അടുത്ത പ്രിൻ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഒരു ഫ്ലോറൽ ഡിസൈനിൽ ആ ഒരു പാറ്റേൺ, അങ്ങനെ ഒരു ടോപ്പും ഇതിലിങ്ങനെ ഒരു ടോപ്പും ചെയ്ത് കോമൺ ആയി ഒരു ബോട്ടം. ഇനി അതല്ല നമ്മുടെ കയ്യിൽ ബ്ലാക്കോ മെറൂണോ ബോട്ടംസ് ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ് ഇന്ന് കുറച്ച് കളേഴ്സ് 3 കളേഴ്സ് 3 ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വേണ്ടവരാണെങ്കിൽ സിംഗിളായിട്ടല്ല, സെറ്റായിട്ട് ഈ ഒരു സെറ്റ് വേണ്ടവർ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയക്കുക. നോർമൽ ടോപ്പിന് 2.5, ബോട്ടം 2 മീറ്റർ. ഈ ഒരു സെറ്റ് വേണ്ടവരാണെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് അയക്കുക. സിംഗിളായിട്ട് വേണ്ടവരാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കാണിച്ചല്ലോ, അപ്പോൾ അതിലുള്ളത് എടുക്കുക. അങ്ങനെ വരുന്നു. അപ്പോൾ ഫസ്റ്റ് സെറ്റ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു Cambric cotton. ഞാൻ കാണിച്ചു പോയാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസ് ചെയ്യാം. ഇതെങ്ങനെ വരുന്നു 120 rupees per metre, 44 inch width. Next വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു 120. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ടോപ്പിന് വേണ്ട ഏതാണോ ബോട്ടത്തിന് വേണ്ട അങ്ങനെ എടുക്കാം, മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു 120, 120 രൂപ Cambric കോട്ടൺ ആണ്. നെക്സ്റ്റ് കളർ വരുന്നു അതിൽ മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും നമ്പർ ഓഫ് ടോപ്സ് കൂടുതൽ വേണ്ടവർക്കൊക്കെ ഇത് മിസ്സാക്കണ്ട. നമുക്ക് വലിയ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഓപ്ഷണലാണ്, എങ്കിലും ഇതൊരു കോട്ടൺ ലൈനിങ് കനം കുറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 120 ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് പ്രിൻ്റ് ഇതാ വരുന്നു ഫ്ലോറൽ പ്രിൻറ്റ്. മെറൂണിൽ വന്നിരിക്കുന്ന പ്രിൻറ്റ് മറ്റേ പോലത്തെ അല്ല, കുറച്ചൊരു വ്യത്യാസമുണ്ട്. അതങ്ങനെ വരുന്നു 120. അപ്പോൾ ഏത് വേണേലും ടോപ്പ് ഏത് വേണേലും ബോട്ടം അങ്ങനെ ആക്കാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് അല്ല, അതേപോലത്തെ പ്രിൻ്റ് ഇത് വരുന്നത്. ഡിസ്ചാർജ് ടൈപ്പിൽ കുറച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നതിന് മുമ്പ് സാറ്റർഡേ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇങ്ങനെ വരുന്നു 120, 120 രൂപ. അപ്പോൾ ഇത് ടോപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അല്ല നിങ്ങൾക്ക് ഇത് ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് രണ്ടും കൂടെ കൂടി പാനൽ പോലൊക്കെ ചെയ്യാനാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. 120 Cambric കോട്ടണിലെ ഫസ്റ്റ് വെറൈറ്റി അങ്ങനെ വരുന്നു. ഇത്രയായിരുന്നു നമ്മൾ ആദ്യത്തെ വെറൈറ്റി. ഇടവും വലവും നിന്ന് എനിക്ക് സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഇന്ന് സൗജത്തും സേഫും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ കോട്ടയിലെ എംബ്രോയ്ഡറിയും പ്ലെയിനുമാണ്. ഇത് നമ്മൾ കോട്ടൺ കോട്ടയല്ല, നെറ്റ് കോട്ട എന്ന് പറയില്ലേ, ആ ഒരു മിക്സഡ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം ഇത് കുറച്ചുകൂടെ സ്ലിമ്മായ ആൾക്കാർക്ക് ഇങ്ങനെ ഉടുക്കാൻ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, മറ്റുള്ളവർക്കും ഒരു ലൈനിങ് വെച്ച് ക്രൈപ്പ് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒതുങ്ങി നിൽക്കും. പിന്നെ ഒന്നാമത് ഇതിൻ്റെ കോട്ടൺ കോട്ട ആകുമ്പോൾ കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്. അതിൽ നമുക്ക് വൈറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് എടുക്കുമോ, വൈറ്റ് കാണിച്ചു തരാം. അതിൻ്റെ ഒരു വയലറ്റും ഉണ്ട്. അത് അത് ഇപ്പുറത്ത് ഇപ്പുറത്ത് അത് അത് കോട്ടൺ കോട്ട നല്ല റേറ്റ് ഇല്ലേ, 500 എത്രയാണല്ലേ, 600 670. അത് രണ്ടും തമ്മിൽ വ്യത്യാസം. ഇപ്പോൾ ഇതേതായാലും ഇതുണ്ട്. ഇത് കോട്ടൺ കോട്ട. ഇത് വളരെ ബ്രീത്തബിളായ കംഫർട്ടബിളായ സോഫ്റ്റ് ആൻഡ് ഫാബ്രിക്. അതിൽ എംബ്രോയ്ഡറിയും കൂടെ വരുമ്പോഴാണ് ഇത്രയും റേറ്റ് വരുന്നത്, 670. ഇതിൻ്റെ തന്നെ ജസ്റ്റ് വയലറ്റും കൂടി ഉണ്ട് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ, അത് ഉണ്ട് അവിടെ സ്റ്റോറിലുണ്ടത്. അപ്പോൾ അതങ്ങനെ. പക്ഷേ ഇത് കണ്ടോ, ഇത് വ്യത്യാസമുണ്ട്. ഇത് സിന്തറ്റിക് കോട്ടയാണ്. അപ്പോൾ ഫാബ്രിക് മനസ്സിലാക്കുക. ഇത് 180 ആണ് എംബ്രോയ്ഡറി റേറ്റ് വരുന്നത്, 180 രൂപ. പ്ലെയിൻ റേറ്റ് വരുന്നത് 70 ആണ്. അപ്പോൾ നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം എന്താ പറയുക, എംബ്രോയ്ഡറി മാത്രമായിട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ എംബ്രോയ്ഡറി നിങ്ങൾക്ക് എത്ര വേണേലും വാങ്ങാം. Minimum order quantity 1.5 metres. അപ്പോൾ പ്ലെയിനും അതിനോട് കൂടി സെറ്റ് ചെയ്തിട്ട് വാങ്ങുക. അപ്പോൾ ഇതാ ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ വരുന്നു, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ 180 70, 180-ഉം 70 രൂപയും. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓറഞ്ച് കളർന്നൊരു യെല്ലോ ഇല്ലേ, ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കർ വേർഷനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എംബ്രോയ്ഡറി വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വരുന്നു. 180. പ്ലെയിൻ വരുന്നത് ഇങ്ങനെ വരുന്നു, 70. അപ്പോൾ പ്ലെയിനും ഇതും പ്ലെയിൻ നിങ്ങൾ ഫ്രണ്ട് പീസ് മാത്രമാണ് ടോപ്പിന് ഉദ്ദേശിക്കുന്നതെങ്കിൽ 1.5 എടുക്കുക. പിന്നെ ബാക്ക് പീസിലേക്ക് ഇതിലെടുത്തിട്ട് ഇനി ബോട്ടവും ദുപ്പട്ട എങ്ങനെ ഇനി അല്ലെങ്കിൽ ഇതിൽ മാത്രം ടോപ്പ് ചെയ്തിട്ട് ഇത് 2.25 എടുത്തിട്ട് ദുപ്പട്ടയാക്കാം. എങ്ങനെ വേണമെങ്കിൽ പല രീതിയിൽ സ്കേർട്ട് അങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം നിങ്ങൾക്ക്. നെക്സ്റ്റ് കളർ വരുന്നു ഇതാ ഇങ്ങനെ റെഡിൽ വരുന്നു, ഇങ്ങനെ വരുന്നു 180. അതിന് ചേരുന്ന പ്ലെയിൻ ഇതാ അങ്ങനെ വരുന്നു 70, 180 70. അതായത് ഒരു മറ്റേ കോട്ടൺ കോട്ട മൽച്ചന്തേരി എന്നൊക്കെ പറയുമ്പോൾ എംബ്രോയ്ഡറി കുറച്ചുകൂടെ പ്രീമിയം ആണല്ലോ. ഇതിപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഫാബ്രിക്കാണിത്. ഇങ്ങനെ വരുന്നു 180 രൂപ ഇങ്ങനെ വരുന്നു. ഇനി സാരി ആയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് സാരി ആക്കാം കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അതിൽ അടുത്ത കളറ് നല്ല ബ്രൈറ്റ് പീച്ചാണ്, ബ്രൈറ്റ് പിങ്കിഷ് പീച്ച്, നല്ലൊരു ഡാർക്ക് പീച്ചിൻ്റെ ആ ഒരു പിങ്ക് കലർന്ന കളറില്ലേ, അത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളറ്, അടുത്ത കളർ. ഇതിൻ്റെ എല്ലാം ഷോർട്സും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്ക് നമ്മൾ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വീഡിയോസ് എല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഫാബ്രിക്കാണോ നോക്കുന്നത് അതിൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതൊരു എന്താ ഒരു ലെമൺ യെല്ലോയും അല്ല, ആ ഒരു ക്രീമിഷ് കളർ വരുന്ന ആ ഒരു കളറാണ് ഇങ്ങനെ വരുന്നു ഇത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേ ബ്ലൂയിഷ് ഗ്രേ കളറിൽ ഇങ്ങനെ വരുന്നു. എംബ്രോയ്ഡറി ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 180, പ്ലെയിൻ വരുന്നത് 70 ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം കാണുന്നുണ്ട്. കുറേ കാലമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതിലിനി അടുത്ത ആ ഒരു സീരീസിൽ നെക്സ്റ്റ് വെറൈറ്റി വരുന്നതാണ് കോട്ടൺ ലിനനിൽ ആപ്ലിക് വർക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ വിത്ത് എംബ്രോയ്ഡറിയോട് കൂടി ഒരു വർക്ക് വന്നിരിക്കുന്ന ഫാബ്രിക്, കൂടെ അലങ്കാരത്തിന് ഒരു മിറർ വർക്കും കൂടെ വന്നിട്ടുണ്ട്. അതിൽ ദാമൻ ഏരിയയിലേക്ക് ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഫാബ്രിക് കഴിഞ്ഞ സൺഡേ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടാവുള്ളൂ. അതിൽ ചില കുറച്ച് ഏതോ ഒന്ന് രണ്ട് കളേഴ്സ് കുറച്ച് മാത്രം ഉണ്ട്, ബാക്കി നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതാ, ഇതൊക്കെ എന്താ പ്രത്യേകത അറിയോ?
കോട്ടൺ ലിനൻ നിങ്ങൾക്കറിയാം, ഒരു പ്രീമിയം ഫാബ്രിക്. അതിൽ ഇത്ര ഇങ്ങനെ ഒരു സംഭവം വർക്കും കൂടെ ആവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി മോഡലൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്താൽ പോലും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഈ ടൈപ്പ് ഫാബ്രിക് ലേഡീസിന് മാത്രമല്ല, ജെൻസിന്, യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും, ജെൻസിന് ഷർട്ട് ചെയ്യാനും ഒക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ്. കാരണം കോട്ടൺ ലിനൻ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു സുഖവും ഈ ഒരു വർക്കിൻ്റെ ഒരു എലഗൻസും എല്ലാം കൂടെ കൂടുമ്പോൾ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 390 rupees per metre, 390 രൂപയാണ് വരുന്നത്. ഇങ്ങനെ അപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് കളേഴ്സ് കണ്ടുപോകാം. അതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. അതിൽ തിക്നെസ് വരുന്നത് അത് കണ്ടോ, ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. ഇതെങ്ങനെ വരുന്നു, ഇത് വരുന്നു. ഷർട്ടൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കുർത്തയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. 390 rupees per metre, 390 രൂപ. വെറൈറ്റി ഫാബ്രിക്സ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ നല്ലൊരു വൈൻ കളറിൽ ഇങ്ങനെ വരുന്നു. 390, 390 രൂപ വിത്ത് മിറർ വർക്കോട് കൂടി. റിയൽ മിറേഴ്സ് അല്ല, നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഇങ്ങനെ വരുന്നു. ഇതിൽ ഞാൻ ഓരോ കളർ പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത കളറിന് എന്ത് പേര് പറയുന്നതെന്ന് നോക്കുക. ഇതൊരു ഒനിയൻ പിങ്ക്. ഇനി ഇത് തന്നെ അടുത്തടുത്ത് വെപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു ലൈറ്റ് പീച്ച് കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ മിസ്സാക്കണ്ട, ഓരോ കളറും അതിൻ്റേതായ രീതിയിൽ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇനി ഇതൊരു പേസ്റ്റൽ കളറാണ്. അപ്പോൾ ഡാർക്ക് കളേഴ്സ് വേണ്ടവർക്ക് അതുമുണ്ട്, ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് അതുമുണ്ട്. ഇതങ്ങനെ വരുന്നു. 390, 390 രൂപ. ഇനി വരുന്നത് നെക്സ്റ്റ് ഒരു ലൈറ്റ് മോവ് കളർ എന്ന് പറയില്ലേ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു കളർ ഈ ഒരു കളർ തമ്മിലൊക്കെ ഒരു പൊടിക്ക് വ്യത്യാസമേ ഉള്ളൂ. 1 2 3 4, 4 ബ്യൂട്ടിഫുൾ കളേഴ്സ്. ആദ്യത്തെ മൂന്നെണ്ണം കുറച്ച് ഡാർക്ക് കളർ ചാർട്ട് ആയതുകൊണ്ട് അത് വേറിട്ട് തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ക്ലിയർ ആയിട്ട് വിടണം കേട്ടോ, ഏതാ വേണ്ടതെന്നുള്ളത്. ഇങ്ങനെ വരുന്നു. അപ്പം അത്രയായിരുന്നു ആ ഒരു വെറൈറ്റി. അപ്പോൾ അതിലും കഴിഞ്ഞിട്ടില്ല, ഇനിയും വരുന്നത് അടുത്ത വെറൈറ്റി കോട്ടൺ ലിനൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിൻ്ററിലും സമ്മറും ഒക്കെ എല്ലാം ഇപ്പം റെയിനി സീസൺ അങ്ങ് കഴിഞ്ഞു, എന്നാലും നമുക്ക് മഴ നന്നായി പെയ്യുന്നുണ്ട്. ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കൂടുതലൊക്കെ പ്രിഫർ ചെയ്യുന്നത് സമ്മറിലാണെങ്കിലും ആൾക്കാർ വളരെയധികം കംഫർട്ടബിളായിട്ട്, കാരണം വളരെ ഉപയോഗിക്കാൻ സുഖമാണത്. ലിനൻ നിങ്ങൾക്കറിയാം, കോട്ടൺ നിങ്ങൾക്കറിയാം, അത് രണ്ടിൻ്റെ ഒരു ഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഈ കോട്ടൺ ത്രെഡ് വരുമ്പോഴാണ് ആ ലിനൻ ഒന്നും കൂടി ഒരു സ്റ്റിഫ്നെസ് കൊടുക്കുന്നത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അതിൽ കാന്താ സ്റ്റിച്ചസ് പോലെ കാന്താ വർക്ക് വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ് ഇനി വരുന്നത്. ഇതിന് 320 അല്ലേ? 320 റുപ്പീസ്, 320 രൂപ. അതിലും കണ്ടു ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ആപ്ലിക് വർക്കിൻ്റെ ഫാബ്രിക്കുമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതിൽ എല്ലാ കളേഴ്സും അങ്ങനെ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാതിരുന്നത്. ഈ ഒരു വയലറ്റിനെ നമുക്കങ്ങനെ സെറ്റ് ചെയ്യാം. എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതൊക്കെ തന്നെ കണ്ടോ, ഷർട്ട് ചെയ്യാൻ നല്ലതാണ്.
യങ്സ്റ്റേഴ്സും മിസ്സാക്കേണ്ട, യങ്സ്റ്റേഴ്സ് എന്നല്ല, ഇപ്പോൾ ജീൻസൊക്കെ വെയർ ചെയ്യുന്നവർക്ക് ഷർട്ട് മോഡലൊക്കെ ചെയ്താൽ, ഷോർട്ട് കുർത്തയാണെങ്കിലും ലോങ് കുർത്തയൊക്കെ ആണെങ്കിലും ചെയ്താൽ നല്ലതാണ്. കോളർ നെക്കെന്ന് മാത്രമല്ല കേട്ടോ, എങ്ങനെ മോഡൽ ചെയ്താലും സിമ്പിളായിട്ട് ചെയ്താലും നല്ല ഭംഗിയുള്ള ആ ഒരു നൊബിലിറ്റി, ഒരു സ്റ്റാൻഡേർഡ് ഫാബ്രിക്കാണിത് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ കോട്ടൺ ലിനനിൽ ബാറ്റിക് പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടാസൊക്കെ കുറച്ച് മുമ്പ് ചെയ്തിരുന്നല്ലോ, ആ ദുപ്പട്ടാസ് ഇനി കുറച്ചുകൂടി വരുന്നുണ്ട്. വരുമ്പോൾ ഞാൻ എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്യാം. ഓരോരോ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന വെറൈറ്റീസ് എടുത്ത് വെച്ചോളൂ. അതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന കളക്ഷൻസ് ഇനിയും വരും. അപ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 320 റുപ്പീസ് പെർ മീറ്റർ, 320 രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ലൈറ്റ് മൂവ് കളർ എന്നൊക്കെ പറയാവുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു 320. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊരു ഒക്കെ നല്ലൊരു യുണീക്ക് കളേഴ്സ്. ആ കോഫി ബ്രൗണിൻ്റെ ലൈറ്റർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 320. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വൈൻ കളറിൻ്റെ ഇങ്ങനെ വരുന്നു 320 വരുന്നു. അപ്പോൾ ഇത്രയും കോസ്റ്റ്ലി ഫാബ്രിക് ബോട്ടത്തിനായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 320 അങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ അങ്ങനെ വരുന്നു. നമ്മളത് കണ്ടില്ലേ, പേസ്റ്റൽ ഷെയ്ഡ് കണ്ടില്ലേ, അതിൻ്റെത് അങ്ങനെ വരുന്നത്. അതും കറക്റ്റാണ്. അങ്ങനെ ഇതൊക്കെ ഒരേ ടൈമിൽ അങ്ങനെ ഓർഡർ ചെയ്ത് സെറ്റായിട്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കങ്ങനെ സെറ്റായിട്ട് ചെയ്യാൻ കിട്ടുന്നില്ല എല്ലാ കളറിലും. എന്നാൽ നിങ്ങൾക്കതിന് വേണ്ട രീതിയിൽ എന്നാൽ ഇങ്ങനെ സെറ്റായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് ഭംഗിയാണ്. ജീൻസിൻ്റെ കൂടെ ആണെങ്കിലും നോർമൽ കുർത്തിയായിട്ട് ചെയ്യാനാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇനി ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഫാബ്രിക്കാണ് Seersucker ഫാബ്രിക്. അതിൽ ലൈൻസ് പാറ്റേണിൽ വന്നിരിക്കുക. അതായത് ഇതിൻ്റെ ഒരു ഫാബ്രിക് ഉണ്ട്, ഒരു റിങ്കിൾഡ് ഫോമിൽ ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ വരുന്നത് Seersucker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇങ്ങനെ തന്നെ ഇതിൽ കുർത്തി ചെയ്യുമ്പോഴേ ഇപ്പോൾ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഹാഫ് സെൻറ്റർ കട്ടിങ് കൊടുത്തിട്ട് സെൻറ്റർ ആ ഒരു കൊടുത്തിട്ട് ഹാഫ് പോർഷൻ വെർട്ടിക്കലിയും ഹാഫ് പോർഷൻ ഹൊറിസോണ്ടലി ആയിട്ട് ആ ഒരു പാറ്റേണിൽ ഡിസൈൻ ചെയ്തിട്ട് കുർത്തി ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും. അതിൽ തന്നെ യോക്ക് വരെ ഇവിടെ ഇപ്പോൾ നമ്മൾ വെർട്ടിക്കൽ കൊടുക്കുകയാണെങ്കിൽ ഈ സൈഡ് ഹൊറിസോണ്ടലി ഡിസൈൻ ചെയ്യാം. എന്നിട്ട് ആ ഒരു പാറ്റേണിലൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. എന്നിട്ട് ഇൻ ബിറ്റ്വീൻ കണക്ട് ആ ഒരു സെപ്പറേഷനിലെല്ലാം ജസ്റ്റ് ഒരു പടി പോലെ കൊടുത്ത് ബട്ടണൊക്കെ കൊടുത്തിട്ട് അങ്ങനെ. ഇനി ഒന്നുമല്ല, സിമ്പിളായിട്ട് ഷർട്ട് മോഡൽ ചെയ്യാനാണെങ്കിലും ഇനി ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലത്. 58 58 ഉണ്ട് അല്ലേ, 58 ഇഞ്ച് എടുത്തിട്ടുണ്ട്, 58 ഇഞ്ച് ഉണ്ട് വീതി. വേറെ ഉണ്ട് കേട്ടോ, ബണ്ടിലുണ്ട്. അതിലൊരു ചെറിയ ബണ്ടിലൊക്കെ എടുത്ത ഇതാ വരുന്നു. 190 അല്ലേ, 190 റുപ്പീസ് പെർ മീറ്റർ, 190 രൂപയാണ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. Seersucker എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഒരു ഫാബ്രിക്കാണ്. ഇപ്പോഴത്തെ ഫാബ്രിക്കുകൾക്കൊക്കെ ഭയങ്കര പേരുകളാണ്, വത്തിക്കാൻ അത് ഇത് ഇതൊക്കെ പറഞ്ഞ്. കാരണം ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഈ ഫാബ്രിക്കിൻ്റെ ഫീൽഡിൽ. അതാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ഒരു ലൈറ്റ് പീച്ച് കളറിൽ അങ്ങനെ ഷർട്ട്, സൗജത്ത് ഷർട്ടിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ലൈറ്റ് ഒരു കോഫി ബ്രൗൺ കാശിഷ് കളറിൻ്റെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാവുന്ന രീതിയിലാണ് ഇങ്ങനെ വരുന്നു. ഇതൊക്കെ സിമ്പിളായിട്ട് കളറിനൊക്കെ കുർത്തിയും എങ്ങനെ വേണമെങ്കിലും ചെയ്താൽ നല്ല ബിഗ് വിടുത്താണ് വരുന്നത്. 58 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു 190 രൂപ, 190 rupees per metre. Coat set പോലെ ചെയ്യാനെല്ലാം കറക്റ്റായിരിക്കും. അങ്ങനെ വരുന്നു 190. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമ്മൾ നമ്മുടെ കളക്ഷനിൽ ഉണ്ടാവുന്ന ഒരു ഷർട്ട് കളക്ഷനിലാണ് എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കളറാണല്ലോ ബ്ലൂ സ്ട്രൈപ്സ് എന്ന് പറഞ്ഞാൽ. ആ ഒരു പാറ്റേണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ മൽക്കോട്ടണിൽ ഇതിൻ്റെ എല്ലാം കളേഴ്സും ഫാബ്രിക്കും അവൈലബിൾ ആണ് കേട്ടോ, വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ദുപ്പട്ടാസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആസ് പെർ ഓർഡർ ഞാനിതിൽ കാണിച്ചു തരാം. ഇങ്ങനെ ഫോർ സൈഡ് ലേസ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ ലേസ് വെച്ചിട്ട് ഇങ്ങനെ വരും. ഇത് ഈ ഒരു പാറ്റേണിൽ ഫോർ സൈഡ് ലേസ്. ഇതിൽ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഫാബ്രിക് നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് കാണിച്ചു തരാം. ഇതിന് ഓൾമോസ്റ്റ് ഇനി കളേഴ്സ് എല്ലാം വരും. അപ്പോൾ നമുക്ക് എല്ലാ കളറും കാണാം. ഇങ്ങനെ ലേസ് വെച്ച് ഫിനിഷിങ് ചെയ്ത് ഇങ്ങനെ ഒരു പാറ്റേണിലും ചെയ്ത് തരും. ടു സൈഡിൽ ഇങ്ങനെ ടെസൽസ് വെച്ചിട്ട്, ഇത് നമ്മളിവിടെ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ ടെസൽസ് വെച്ചിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. ഇത് 2.25-ലും ഉണ്ട്, 2.5-ലും ഉണ്ട്. അപ്പം നമ്മൾ എല്ലാ പീസസും റെഡി ആക്കിയിട്ടില്ല, ഓർഡർ എടുത്തിട്ടാണ് ചെയ്തു തരിക. ഒരു 3-4 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഫോർ സൈഡ് ലേസ് വെച്ചിട്ട് ചെയ്യുന്നതിന് അതിൽ 2.25 2.25 മീറ്ററിന് റേറ്റ് വരുന്നത് 300 റുപ്പീസ്, 325 റുപ്പീസ്, 325 രൂപ ലേസ് വെച്ചിട്ട്. ടസൽസ് ആണെങ്കിൽ ടു സൈഡ് ഇങ്ങനെ ടസൽസ് വെച്ച് ചെയ്യണതിനാണെങ്കിൽ 300 രൂപ. അതായത് 2.25 മീറ്ററിൽ ഇങ്ങനെ ഫിനിഷിങ് ചെയ്തിട്ട് ഇതിന് 300 രൂപ ടസൽസും ലേസിന് 325 രൂപയും. ഇതേ സംഭവം തന്നെ ഇനി 2.5 മീറ്ററാണ്, 2.5 മീറ്റേഴ്സിലാണെങ്കിൽ ടസൽസിൻ്റെ റേറ്റ് വരുന്നത് 325 രൂപയും ലേസിന് വരുന്നത് 350 രൂപയും. എനിക്കതിനൊരു കൺഫ്യൂഷൻ അതുകൊണ്ടാണ്. അപ്പോൾ ലേസിന് 2.25-ന് 325, 2.5-ക്ക് 350 രൂപ, ടസൽസിന് 300-ഉം 325-ഉം. അത് അപ്പോൾ ഈ കളറ് വേണ്ടവർക്ക് അത്. ഇനി ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപ മീറ്റർ. മൽക്കോട്ടണിൽ നല്ല ഭംഗി, നല്ല വളരെ കംഫർട്ടബിളായ മൽക്കോട്ടനാണ് കേട്ടോ. ഇതാ അങ്ങനെ വരുന്ന മൽക്കോട്ടൺ. നെക്സ്റ്റ് കളറ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദുപ്പട്ട വേണമെങ്കിൽ ഇതാ ഈ ഒരു കളർ ടസൽസ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ടസൽസ് ആണോ ലേസ് ആണോ വേണ്ടത്, എത്രയാണ് ലെങ്ത്ത് വേണ്ടത്, അത്രയും ഓപ്ഷൻ കിട്ടുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് 2.25-ൽ ഫിനിഷ് ചെയ്ത് അങ്ങനെ അവസാനിപ്പിച്ചിൽ കൊണ്ടുവരായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇത്രയും ചോയ്സ് തരാം. 2.25 വേണ്ടവർക്കും 2.5 വേണ്ടവർക്കും കളേഴ്സും നല്ല ഫാബ്രിക് വേണ്ടവർക്കും അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു ഈ ഒരു കളറ്. നെക്സ്റ്റ് വരുന്ന കളറ് ലൈറ്റ് ബേബി പിങ്ക്, ഈ ഒരു കളറിലുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ദുപ്പട്ടയാണ് വേണ്ടത് ഫാബ്രിക്കാണ് വേണ്ടതെന്ന് ക്ലിയറായിട്ട് ഓർഡർ ചെയ്യണം. സിംഗിൾ മെസ്സേജ് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുന്നൊപ്പം തന്നെ ഒരു ദുപ്പട്ട, ടസൽസ് ആണോ ലേസ് ആണോ വേണ്ടത്, എത്ര ലെങ്ത്ത് വേണം, ക്ലിയർ ആയിട്ടെല്ലാം പറയണേ. ഇനി ഈ കളേഴ്സും ഫാബ്രിക് ഉണ്ട്. ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. ഇത് നമ്മളൊരു വയലറ്റിൻ്റെ ബ്ലൂവിൻ്റെ ഒരു മിക്സായ ഒരു കളറില്ലേ, അത് വരുന്നു ലൈറ്റ് പിസ്ത. ഇതിലും ഫാബ്രിക് അവൈലബിൾ ആണ്. ഇത് വരുന്നു നല്ല ഒരു പീച്ച് കളറിൽ. ഇത്രയും കളറിലാണ് ഇപ്പം മൽക്കോട്ടണിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്നു നമ്മൾ അജ്രക്കിലെ പാച്ച് വർക്ക് ദുപ്പട്ട, അതിലിപ്പോൾ റെഡി ആയിട്ടുള്ളത് ഇത് നമ്മൾ ഏത് കോമൺ ടോപ്സിൻ്റെ കൂടെയും നമ്മൾ ലിനൻ കണ്ടില്ല, അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ യോക്കും സ്ലീവനിലേക്കുള്ള പോർഷൻ കിട്ടും കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്തുണ്ടാക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വരുന്നു. അകവശമെല്ലാം ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സിലാണ്. ഇനി സ്റ്റോള് പോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. 750 ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 റുപ്പീസ്, 1000 രൂപയാണ് വരുന്നത്. ഇതും ദുപ്പട്ടയല്ലേ, ഫാബ്രിക് അല്ലേ. ഇതിങ്ങനെ റണ്ണിങ് ഫാബ്രിക്കായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഷോർട്ട് ടോപ്പോ കുർത്തിയോ എന്ത് വേണമെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇങ്ങനെ റണ്ണിങ് ഫാബ്രിക് എത്ര മീറ്റർ വേണമെങ്കിലും ഇതുപോലെ ചെയ്ത് തരും. ഇതിൽ വരുന്ന കളർ കോമ്പിനേഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കാം ചിലപ്പോൾ. ഇങ്ങനെ വരുന്നു. ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് 300 രൂപ, 300 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അതേത് തന്നെ നമ്മൾ സ്ക്വയർ പാറ്റേണിലും ഇതിപ്പോൾ അതിൽ ലൈൻസ് പാറ്റേണിൽ ഇപ്പോൾ ചെയ്തത് അത്രയേ ഉള്ളൂ. ഇനി സ്റ്റോക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഇങ്ങനെ സ്ക്വയറായിട്ട് വേണേലും ചെയ്ത് തരും. ഇതിന് റേറ്റ് വരുന്നത് 400 റുപ്പീസ് പെർ മീറ്റർ, 400 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. നമ്മൾ ഒരുങ്ങിയതൊക്കെ പോവും, മാസ്ക് ഒരുങ്ങും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രയാസം എല്ലാം എന്നും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദീപാവലി മധുരത്തോടു കൂടി എല്ലാവരും മധുരമുള്ള ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ ഒരു അസുഖം വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഇതേപോലെ സമാനമായ അവസ്ഥകളിൽ കൂടി കടന്നുപോയ കുറേ പേര് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ന്യൂമോണിയ വന്നാൽ അതിങ്ങനെ തന്നെയാന്ന് പറയുന്നത്, കുറച്ച് പണി തന്നിട്ടേ ആൾ പോവുള്ളൂ അതിൻ്റേതായ. പിന്നെ നമ്മൾ ഫീൽഡും ഇതായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രയാസം എന്നും ഉണ്ടാവുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.